ദി ന്യൂറോ സർജൻ 2050 ചിത്രീകരണം പുരോഗമിക്കുന്നു. കേരളത്തിന്റെ ശാസ്ത്ര വളർച്ചയും വെല്ലുവിളികളും ഭാവി മനുഷ്യജീവിതവും പശ്ചാത്തലമാക്കി ഓഷ്യാനിക് പ്രൊഡക്ഷൻസ് നിർമ്മിക്കുന്ന ദി ന്യൂറോ സർജൻ 2050 എന്ന മലയാള സിനിമയുടെ പൂജ തിരുവനന്തപുരത്ത് നടന്നു. ചിത്രീകരണം പുരോഗമിക്കുന്ന ഈ സിനിമയിലെ കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് റോയ് അത്തിമൂടനാണ്. താരങ്ങളായ സുൽഫി, ഡിനി ഡാനിയേൽ, ലക്ഷ്മി അനന്തകൃഷ്ണൻ, ഷിബു, ടോം സ്കോട്ട് എന്നിവരും ദി ന്യൂറോ സർജൻ സിനിമയിൽ വേഷത്തിലെത്തുന്നു. രചനയും സംവിധാനവും റോയ് അത്തിമൂടൻ നിർവഹിക്കുന്നു. ഛായാഗ്രഹണം VS Saji, project designer Sunil Thiruvallam, chief associate director Dinesh Vilakkupara, associate director Emerson, assistant director Jisha Krishna, VFX Abhilash Shinu, വസ്ത്രാലങ്കാരം തമ്പി ആര്യനാട്, makeup Beeja Surendran, നൃത്തം Sunil, production executive Rakesh M Pillai, PRO AS Prakash.